നമസ്കാരം, ഞാൻ ആതിര V G. Welcome to my channel V G Education. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന ടോപ്പിക്കാണ് റെഡ് ക്രോസ് എന്ന സംഘടനയെ പറ്റി. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിൽ ജനീവ ആസ്ഥാനമാക്കി പ്രവർത്തനം ആരംഭിച്ച സംഘടനയാണ് റെഡ് ക്രോസ് എന്ന സംഘടന. അപ്പം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിലാണ് ഏത് സംഘടന നിലവിൽ വന്നത്? റെഡ് ക്രോസ് എന്ന സംഘടന നിലവിൽ വന്നത്. ഇതിന്റെ ആസ്ഥാനം എന്ന് പറയുന്നത് സ്വിറ്റ്സർലൻഡിലെ ജനീവയാണ്. ഇത് പ്രധാനമായിട്ടും ലക്ഷ്യം വയ്ക്കുന്നത് യുദ്ധത്തിൽ കഷ്ടത അനുഭവിക്കുന്നവരെയും ദുരിതം അനുഭവിക്കുന്നവരെയും സഹായിക്കുന്നതിനു വേണ്ടി ലോകത്തിൽ വച്ച് തന്നെ ഏറ്റവും വലിയതും ഏറ്റവും ആദ്യത്തെ ഒരു സംഘടനയും കൂടിയാണ് റെഡ് ക്രോസ് സൊസൈറ്റി. അപ്പം ലോകത്തിൽ വച്ച് തന്നെ ദുരിതം അനുഭവിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു സംഘടനയായിട്ട് വന്നതാണ് റെഡ് ക്രോസ് സൊസൈറ്റി. ഇത് വന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന്. സ്ഥാപക നേതാവ് ചോദിക്കുകയാണെങ്കിൽ സ്വിറ്റ്സർലൻഡുകാരനായ ഹെൻറി ഡ്യുനന്റ് ആണ് റെഡ് ക്രോസ് സൊസൈറ്റി സ്ഥാപിച്ചത്. ഈ ഹെൻറി ഡ്യുനന്റിനെ പറ്റി പറയുകയാണെങ്കിൽ ഇദ്ദേഹത്തിനാണ് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ആദ്യമായിട്ട് ലഭിച്ച വ്യക്തി. അപ്പം സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ആദ്യമായി ലഭിച്ച വ്യക്തി ആരാണെന്ന് ചോദിച്ചാൽ അതാണ് ഹെൻറി ഡ്യുനന്റ്. ഹെൻറി ഡ്യുനന്റിന് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഒന്ന്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിലാണ് റെഡ് ക്രോസ് സൊസൈറ്റി നിലവിൽ വന്നത്. ഹെൻറി ഡ്യുനന്റ് ആണ് ഇതിന്റെ സ്ഥാപക നേതാവ്. ഹെൻറി ഡ്യുനന്റിനാണ് ആദ്യമായിട്ട് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത്. അദ്ദേഹത്തിന് നോബൽ സമ്മാനം ലഭിച്ച വർഷം ചോദിച്ചാൽ അത് ആയിരത്തി തൊള്ളായിരത്തി ഒന്ന്. റെഡ് ക്രോസ് സൊസൈറ്റിക്ക് ഒരു ആപ്തവാക്യം അല്ലെങ്കിൽ ഒരു മുദ്രാവാക്യമുണ്ട്. യുദ്ധക്കെടുതിയിൽ ജീവകാരുണ്യം എന്ന മുദ്രാവാക്യമാണ് റെഡ് ക്രോസ് സൊസൈറ്റിക്കുള്ളത്. ഇത് പ്രധാനമായും കേന്ദ്രീകരിച്ചിരിക്കുന്നത് യുദ്ധത്തിൽ ദുരിതം അനുഭവിക്കുന്നവരെയും പട്ടിണി അനുഭവിക്കുന്നവരെയും കഷ്ടത അനുഭവിക്കുന്നവരെയുമാണ് പ്രധാനമായിട്ടും ഈ സംഘടന ലക്ഷ്യം വയ്ക്കുന്നത്. റെഡ് ക്രോസ് സൊസൈറ്റിയുടെ പതാക ചോദിക്കുകയാണെങ്കിൽ അത് വെള്ള നിറത്തിലുള്ള പതാകയാണ് റെഡ് ക്രോസ് സൊസൈറ്റിക്കുള്ളത്. വെള്ള നിറത്തിലുള്ള പതാകയിൽ ചുവന്ന കുരിശ് ആലേഖനം ചെയ്തിരിക്കുന്നു. അപ്പം വെള്ള നിറത്തിലുള്ള പതാകയിൽ ചുവന്ന ക്രോസ് ആയിട്ടുള്ള അതാണ് ആലേഖനം ചെയ്തിരിക്കുന്നത്. വെള്ള നിറത്തിലുള്ള പതാകയിൽ ചുവന്ന കുരിശ് ആലേഖനം ചെയ്തിട്ടുള്ള പതാകയാണ് റെഡ് ക്രോസ് സൊസൈറ്റിക്ക് ഉള്ളത്. റെഡ് ക്രോസ് സൊസൈറ്റിയുടെ ചിഹ്നം ചോദിക്കുകയാണെങ്കിൽ അത് എന്തായിരിക്കും? റെഡ് ക്രിസ്റ്റൽ ആണ് റെഡ് ക്രോസ് സൊസൈറ്റിയുടെ ചിഹ്നമായിട്ട് വരുന്നത്. അപ്പൊ റെഡ് ക്രിസ്റ്റൽ ആണ് റെഡ് ക്രോസ് സൊസൈറ്റിയുടെ ചിഹ്നവും. പതാകയുടെ നിറം ചോദിച്ചാൽ വെള്ള നിറത്തിലുള്ള പതാകയിൽ ചുവന്ന കുരിശാണ് റെഡ് ക്രോസ് സൊസൈറ്റിയുടെ പതാകയായിട്ട് വരുന്നത്. ഈ റെഡ് ക്രിസ്റ്റൽ എന്ന ചിഹ്നം ആദ്യമായിട്ട് ധരിച്ച വ്യക്തിയാണ് ഡോക്ടർ ലൂയിസ് ആപ്പിയ.
റെഡ് ക്രിസ്റ്റൽ എന്ന ചിഹ്നം ആദ്യമായി ധരിച്ച വ്യക്തിയാണ് ഡോക്ടർ ലൂയിസ് ആപ്പിയ. അതുപോലെ തന്നെ റെഡ് ക്രോസ് സൊസൈറ്റിക്ക് വേറൊരു റെക്കോർഡും കൂടിയുണ്ട്. ഏറ്റവും കൂടുതൽ തവണ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ച സംഘടന. ഏറ്റവും കൂടുതൽ തവണ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ച സംഘടന ഏതെന്ന ചോദ്യത്തിന്റെ ഉത്തരവും അത് റെഡ് ക്രോസ് സൊസൈറ്റിയാണ്. ആകെ മൂന്ന് തവണയാണ് റെഡ് ക്രോസ് സൊസൈറ്റിക്ക് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്, നാൽപ്പത്തിനാല്, തൊള്ളായിരത്തി അറുപത്തി മൂന്ന് എന്നീ വർഷങ്ങളിൽ റെഡ് ക്രോസ് സൊസൈറ്റിക്ക് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് എന്നീ മൂന്ന് വർഷങ്ങളിലാണ് റെഡ് ക്രോസിന് പ്രധാനമായിട്ടും സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത്. അപ്പോൾ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ഏറ്റവും കൂടുതൽ തവണ ലഭിച്ച സംഘടന എന്ന ചോദ്യത്തിന്റെ ഉത്തരമാണ് റെഡ് ക്രോസ് സൊസൈറ്റി. ഇന്ത്യയിൽ റെഡ് ക്രോസ് സൊസൈറ്റി നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപതും ഇന്ത്യയിൽ ഇതിന്റെ ആസ്ഥാനം എന്ന് പറയുന്നത് ന്യൂഡൽഹിയുമാണ്. റെഡ് ക്രോസ് എന്ന സംഘടന രൂപീകരിക്കാൻ കാരണമായ യുദ്ധമാണ് സോൾഫറീനോ യുദ്ധം. സോൾഫറീനോ യുദ്ധം കാരണമാണ് റെഡ് ക്രോസ് എന്ന സംഘടന രൂപീകരിച്ചത്. ഈ സോൾഫറീനോ യുദ്ധം നടന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒമ്പത് ജൂൺ ഇരുപത്തിനാലിനാണ് സോൾഫറീനോ യുദ്ധം നടന്നത്. സോൾഫറീനോ എന്ന് പറയുന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നത് ഇറ്റലിയിലാണ്. ഇറ്റലിയിലെയും ഫ്രാൻസിലെയും സഖ്യസേനയും ഓസ്ട്രിയൻ സൈന്യവും തമ്മിൽ നടത്തിയ യുദ്ധമാണ് സോൾഫറീനോ യുദ്ധം. ഈ യുദ്ധത്തിൽ അനവധി ആൾക്കാരാണ് മരണപ്പെട്ടത്. ഈ കഷ്ടതയെല്ലാം നേരിട്ട് കണ്ടുകൊണ്ടാണ് ഹെൻറി ഡ്യുനന്റ് ഏത് സംഘടന സ്ഥാപിച്ചത്? റെഡ് ക്രോസ് എന്ന സംഘടന സ്ഥാപിച്ചത്. ഈ യുദ്ധത്തെക്കുറിച്ച് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടിൽ ഹെൻറി ഡ്യുനന്റ് ഒരു പുസ്തകം എഴുതുകയുണ്ടായി. ആ പുസ്തകത്തിന്റെ പേരാണ് എ മെമ്മറി ഓഫ് സോൾഫറീനോ. അപ്പൊ എ മെമ്മറി ഓഫ് സോൾഫറീനോ എന്ന പുസ്തകം എഴുതിയത് ആരെന്ന് ചോദിച്ചാൽ ആ പേരാണ് ഹെൻറി ഡ്യുനന്റ്. അമേരിക്കയിൽ റെഡ് ക്രോസ് സൊസൈറ്റി സ്ഥാപിച്ചത് ക്ലാര ബാർട്ടൺ എന്ന വനിതയാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിൽ. ഇന്ത്യയിൽ റെഡ് ക്രോസ് സൊസൈറ്റി സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപതും അമേരിക്കയിൽ സ്ഥാപിച്ചത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നില് ക്ലാര ബാർട്ടൺ എന്ന വനിതയുമാണ്. ലോകപ്രശസ്ത എഴുത്തുകാരനായ ഏണസ്റ്റ് ഹെമ്മിംഗ്വേ റെഡ് ക്രോസ് എന്ന സംഘടനയിൽ ആംബുലൻസ് ഡ്രൈവറായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അത് ഒന്നാം ലോകയുദ്ധ കാലത്താണ്. ഒന്നാം ലോകയുദ്ധാനന്തരമാണ് ഏണസ്റ്റ് ഹെമ്മിംഗ്വേ ആംബുലൻസ് ഡ്രൈവറായിട്ട് റെഡ് ക്രോസിൽ പ്രവർത്തിച്ചത്.